ഇത് ഇത്രയും വീതിയുള്ള റോഡും കരയിലുള്ള പ്രോപ്പർട്ടി കേവലം 45 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം. 4.5 സെന്റിൽ 1100 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂം വീടാണ്. നമുക്ക് ഈ റോഡിൽ നിന്ന് തന്നെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള കാർ പാർക്കിങ്ങിലേക്ക് നമുക്ക് ആക്സസ് കിട്ടും. ഇവിടെ കവേർഡ് ആയിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ കാർ പാർക്കിംഗ് സ്പേസിൽ നിന്ന് നമ്മുടെ വീടിനകത്തേക്ക് കയറാം. ഇപ്പോൾ റോഡിൽ നിന്ന് തന്നെ നമുക്ക് വേറൊരു ഗേറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. അകത്തേക്ക് വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റമാണ്. വീട് ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് വീടിന് ചുറ്റും ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കിണറൊരുക്കിയിട്ടുണ്ട്. ടോട്ടലായിട്ട് 3 ബെഡ്റൂം വരുന്ന വീടാണ്. 1100 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു ബജറ്റ് വീടാണ്. നമുക്ക് ഈ വീട് വരുന്നത് തിരുവനന്തപുരം മലയിൻകീഴിൽ നിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 3.5 കിലോമീറ്ററും മാറനല്ലൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് വരുന്നത്. തൊട്ടടുത്തായിട്ടുള്ള ലാൻഡ് മാർക്കാണ് ക്രൈസ്റ്റ് നഗർ കോളേജും സ്കൂളും. നമുക്ക് ചീനിവിള ജംഗ്ഷനിൽ നിന്നാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത് കേട്ടോ. അതായത് മലയിൻകീഴിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ അണപ്പാട് ബസ് സ്റ്റോപ്പിന് സൈഡിലൂടെ കാണുന്ന വഴി അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ചീനിവിള ജംഗ്ഷൻ വരും. ചീനിവിള ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് ഇടത്തറ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി ഇടത്തറ ക്ഷേത്രത്തിൻ്റെ ഒരു ആർച്ചയൊക്കെ കാണാം. ആ റോഡാണ് ഈ മുന്നിൽ കണ്ടത്. ആ റോഡ് വഴി വരുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം 400 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. ചീനിവിള ജംഗ്ഷനിൽ നിന്ന് നമ്മൾ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ, അതായത് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് നമ്മൾ ചെന്ന് ചീനിവിള ജംഗ്ഷനിൽ കയറി അവിടെ നിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മാറനല്ലൂർ പോകാം. മാറനല്ലൂർ ഇവിടെ നിന്ന് ഏകദേശം 2 കിലോമീറ്ററും അവിടെ നിന്ന് ആ മാറനല്ലൂർ പോകുന്ന വഴിക്ക് തന്നെയാണ് ക്രൈസ്റ്റ് നഗർ സ്കൂളും കോളേജും ഒക്കെ വരുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് നമുക്ക് കുറച്ച് പോയി കഴിഞ്ഞാൽ നമ്മുടെ പുതിയ റിംഗ് റോഡിൻ്റെ അലൈൻമെൻറ്റിലേക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. ഈ രീതിയിലാണ് നമ്മുടെ ലിവിങ് സ്പേസ്. നീറ്റായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കോമൺ സ്പേസിൽ തന്നെയാണ് ഡൈനിങ് ഏരിയയും ലിവിങ് സ്പേസും സെറ്റ് ചെയ്യാൻ സാധിക്കുക. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഒരു ബജറ്റ് റേറ്റിലുള്ള വീടാണ്. അതുകൊണ്ട് തന്നെ കോമൺ സ്പേസ് കുറച്ചൊന്ന് ചെറുതാക്കി, അതായത് ടോട്ടലായിട്ട് 1100 സ്ക്വയർ ഫീറ്റ് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള റൂമുകളിൽ മാക്സിമം നല്ല രീതിയിൽ തന്നെ സ്പേഷ്യസ് ആക്കിയിട്ടുണ്ട്. കിച്ചണിലെ കബോർഡ് വർക്കുകളെല്ലാം തന്നെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. കിച്ചണിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ പ്ലൈവുഡിൽ ലാമിനേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഈ വർക്കുകളെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ആ സാധാരണഗതിയിൽ ഈ ഒരു റേഞ്ചിലുള്ളതിനകത്ത് ഇത് ഈ രീതിയിലുള്ള ഇൻറ്റീരിയർ വർക്കും കബോർഡ് വർക്കും ഒന്നും കാണാൻ പറ്റത്തില്ല. നമുക്കിത് കേവലം 45 ലക്ഷം രൂപയ്ക്ക് ഇത്ര അധികം ഇൻറ്റീരിയർ വർക്കും എല്ലാം തന്നെ ചെയ്തെടുത്ത ഒരു വീട് സ്വന്തമാക്കാൻ സാധിക്കും. നമുക്കിതാ ഈ ഭാഗങ്ങളിലായിട്ട് 2 ബെഡ്റൂംസ് കാണാം. ഇതുപോലെ തന്നെ ഒരു ബെഡ്റൂം മേളിലും ഉണ്ട്. നമുക്ക് ഈ വീടിനെ വലുതാക്കണമെന്നുണ്ടെങ്കിൽ, കൂടുതൽ സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി ചെയ്തെടുക്കാനായിട്ട് ആ ഓപ്പൺ ടെറസ് ഇനി ഉപയോഗപ്പെടുത്താവുന്നതാണ്. എല്ലാ റൂമുകളിലും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ദാ ഇതുപോലൊരു 3 പാളിയിലെ കബോർഡും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കിയോ. ഉദ്ദേശിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. തിരുവനന്തപുരം സിറ്റിയിൽ നിന്നായാലും പെട്ടെന്ന് എത്താം. അതുപോലെ മാറനല്ലൂർ നമുക്ക് വളരെ അടുത്താണ്. ഒരു കാര്യത്തിന് ശരിക്കും പറഞ്ഞാൽ സിറ്റിയിൽ പോകേണ്ടി വരത്തില്ല. എല്ലാ സൗകര്യങ്ങളും നമുക്കിവിടെ ചുറ്റുവട്ടത്തായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും.